Smile smile. Hello friends, ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഒരു മേക്കപ്പാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ല. ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, മറക്കല്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഫസ്റ്റ് പൗഡറാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് പൗഡർ ഇട്ട് കൊടുക്കാം. നമ്മളങ്ങനെ പൗഡർ ഇട്ടെന്ന് നമുക്ക് പിരികെ എഴുതാം. പിരികെ എഴുതാൻ സാധനം ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ പിരികെ എഴുതി. ഇനി നമ്മൾ അടുത്തത് ഇടാൻ പോകുന്ന ഐഷാഡോയാണ്. അപ്പം ഐഷാഡോ ഇടാൻ വേണ്ടി ഐഷാഡോന്റെ ബ്ലഷ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു റെഡ് കളറാണ് കണ്ടില്ലേ? നമുക്ക് കണ്ണുമ്പേ കണ്ടു. അങ്ങനെ നമ്മളിവിടെ ഒരു കണ്ണുമ്മ ഐഷാഡ് ഇട്ടു. ഇനി മറ്റേ കണ്ണുമ്മയും നമ്മൾ ഇപ്പോൾ ഐഷാഡ് ഇടാൻ പോവാണ്. അടുത്തതും നമ്മളൊരു ഐഷാഡ് രണ്ട് കണ്ണുമ്മയും നല്ല തിളക്കമായി ഇട്ട് കൊടുക്കുന്നു. ഇനി കണ്ണു തുറന്നു. ഇനി അടുത്തത് നമ്മൾ ഇടാൻ പോകുന്ന റോസ് പൗഡറാണ്. റോസ് പൗഡർ ഇടാനുള്ള ഇതുണ്ട് ഇവിടെ. ഇനി നമുക്ക് റോസ് പൗഡർ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ റോസ് പൗഡറാണ്. അടുത്തത് നമ്മൾ എന്താ ഇപ്പോൾ റോസ് പൗഡറാണ് ഇടുന്നത്. അങ്ങനെ നമ്മൾ റോസ് പൗഡറൊക്കെ ഇട്ടു. അടുത്തത് ഇനി നമ്മൾ ഇടാൻ പോകുന്ന ലിപ്സ്റ്റിക്കാണ്. അടുത്തത് നമ്മളങ്ങനെ ലിപ്സ്റ്റിക്ക് എടുത്തു. ഇനി നമ്മളത് കയ്യുമ്മയിലാക്കി ചുണ്ടുമ്മ ഇട്ടിങ്ങനെ കൊടുക്കുക കേട്ടോ. ചുണ്ടുമ്മ ഇടുകയാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇനി നമ്മളിങ്ങനെ ചുണ്ടുമ്മ അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇടുകയാണ് കേട്ടോ. ഇത് ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ നമ്മൾ ചുണ്ടുമ്മ ലിപ്സ്റ്റിക്ക് ഇട്ടു. നമ്മൾ അടുത്തത് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എന്താ ഇപ്പോൾ കണ്ണ് എഴുതാൻ, കണ്ണ് ഇതാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടില്ല, മസ്കാരയാണ്. മസ്കാരയും കൊണ്ട് നമുക്ക് കണ്ണിന്റെ പീലി മേലോട്ട് കൊടുക്കാം. അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന് അവിടെ കുറച്ച് പെണ്ണുണ്ടെന്ന് അങ്ങനെ. എന്നിട്ട് അടുത്തത് ഇനി നമ്മൾ പോകുന്നത് ഇതാ കൺമഷിയാണ്. ഇങ്ങനത്തെ കൺമഷി ഞാൻ പോകുന്നത് കണ്ണുമ്പിക്ക്. ഇനി അടുത്ത നമ്മൾ ഇങ്ങനെ ഒരു കുറച്ച് വാലിട്ട് കൊടുക്കാൻ പോവാണ്. വാലിടുമ്പോൾ കണ്ണുമ്പ് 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 കണ്ണുമ്പടി കണ്ണ് അങ്ങനെ ഐഷാഡോ കൊടുക്കുകയാണ്. കണ്ണുമ്പ് കണ്ണുമ്പ് ഇങ്ങനെ കൊടുക്കുകയാണ്. ഇവിടെയും കൂടെ ഒരു വാല് ഇട്ട് കൊടുത്തു. കളറ് ആഡ് ചെയ്യാൻ പോവാണ്.
പിങ്ക്.
അങ്ങനെ പിങ്ക് അല്ല, ഏതെങ്കിലും ഒരു കളറ് നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ അതേമാതിരി തന്നെ നമ്മൾ എടുക്കുക, ഇതിന്റെ മുകളിൽ കൂടെ കുറച്ച് കറുപ്പ് ഇങ്ങനെ ഇട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രല്ലോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.